അങ്ങനെ നമ്മുടെ ഗീതു സത്യങ്ങൾ മൊത്തം ഇപ്പം മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. നമ്മുടെ മഹേഷും അതോടൊപ്പം തന്നെ ഗോവിന്ദും തമ്മിൽ വൈകുന്നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മഹേഷ് പറയുന്നുണ്ട്, ഗോവിന്ദ് നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എടാ ഞാൻ നിന്നോട് ഒരു അബദ്ധം അല്ലെങ്കിൽ തെറ്റ് ചെയ്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നീയും ഗീതും കൂടെ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച് ഞാനൊരു മണ്ടത്തരം ചെയ്തു. കിഷോറിന് പണം കൊടുത്തത് ഞാനെന്ന് പറയുകയാണ്. അത് പക്ഷേ ഞാൻ അങ്ങനെ കരുതിയല്ല ചെയ്തത്. കിഷോറിന് പണം കൊടുക്കുമ്പോൾ അത് അവൻ വാങ്ങിക്കുവാണെങ്കിൽ ആ ഒരു കാര്യം ഗീതുവിനോട് പറഞ്ഞ് അവനൊരു കള്ളനാണെങ്കിൽ അല്ലെങ്കിൽ അവനൊരു വഞ്ചകനാണെന്ന് ഞാൻ ഗീതുവിനെ മനസ്സിലാക്കിക്കാന്നാണ് കരുതിയത്. എന്നാൽ ഞാൻ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളൊന്നും നടന്നില്ലെന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നോട് സമ്മതിക്കുകയില്ലായിരുന്നു, കാരണം എനിക്കറിയാം അവനെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഗീതുവാണ് നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് വന്ന് കൈകൂപ്പി മാപ്പ് പറയാനായിട്ട്, ഗോവിന്ദ് സാർ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഇപ്പോൾ മഹേഷൻ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കേട്ടപ്പോഴാണ് എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദാണ് ഗീതുവിനെ കൈയും തട്ടി മാറ്റിക്കൊണ്ട് പോകുന്ന കേട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഇനി ഇവരൊന്നിക്കൂല എന്നൊക്കെ. അപ്പോൾ വരും ദിവസങ്ങളിലെ ഗീതാഗോവിന്ദം രണ്ടാമത്തെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.